Sally's Plate ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മൂന്ന് ഐറ്റംസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് പോണത്. ഈ പറയുന്ന മൂന്ന് ഐറ്റംസും നമ്മുടെ ശരീരത്തിന് എങ്ങനെ ഗുണം ചെയ്യുന്നു, അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് ഞാനിതിനകത്ത് പറയണത്. ആദ്യമായിട്ട് മുരിങ്ങയുടെ ഇലയാണ് ഞാൻ എടുത്തേക്കണത്. അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. മുരിങ്ങ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. മുരിങ്ങയുടെ ഇല, പൂവ്, കായ, അതിൻ്റെ തൊലി, വേര് എല്ലാം ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഈ മുരിങ്ങയില നന്നാക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. പറിച്ചതിന് ശേഷം അതിനെ ഒന്ന് കവർ ചെയ്ത് ഒരു വീടിൻ്റെ എവിടെയെങ്കിലും ഒരു സൈഡിൽ വെക്കുക, അടുക്കളയിൽ എവിടെയെങ്കിലും വെക്കുക. രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനെ ഒന്ന് അനക്കിയിട്ട് നമ്മളെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ തണ്ടൊന്നും ഇല്ലാണ്ട് ഇല മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്ത ഇല നമ്മൾ നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു മുറത്തിലോ ട്രേയിലോ ഒക്കെ വെച്ചിട്ട് റൂമിൻ്റെ അകത്ത് തണലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഞെരിച്ച് ഉണക്കിയെടുക്കണം. മുരിങ്ങയില ഇഷ്ടം പോലെ സുലഭമായിട്ട് കിട്ടണവർ ഈ പണിക്കൊന്നും പോകണ്ട. അവർ ഒരു പിടി മുരിങ്ങയില എടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിച്ചാൽ മതിയാവും ഞാനീ പറയാൻ പോണ കാര്യത്തിന്. ഇപ്പം ഞങ്ങൾക്ക് മുരിങ്ങയില കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനെ ഉണക്കി പൊടിച്ച് സൂക്ഷിച്ച് വെക്കണത് നമ്മൾ. ഇനി തണലത്തിട്ട് ഉണക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു പേപ്പർ കവറിലോ അല്ലെങ്കിൽ ഒരു തുണി സഞ്ചിയിലേക്കോ ഈ ഇലകളിട്ടിട്ട് അത് നല്ലപോലെ ടൈറ്റായിട്ട് പൊതിഞ്ഞ് ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിലേക്ക് മാറ്റി വെച്ചേക്കുക. ഞാൻ ഫ്രിഡ്ജിൽ മുരിങ്ങയില ഇങ്ങനെ സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ട് നോക്കുള്ളൂ കേട്ടോ. ആ നോക്കണ സമയത്ത് ഇത് നല്ലപോലെ ഉണങ്ങിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളെടുത്ത് ഒരു ഗ്രൈൻഡറിലിട്ടിട്ട് നല്ലപോലെ പൊടിച്ച് ഗ്ലാസ് ജാറിൽ സൂക്ഷിച്ച് വെക്കാം. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കണേന്ന് പറഞ്ഞുതരാം. ഒരു ഗ്ലാസിൻ്റെ അകത്തേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മുരിങ്ങയുടെ ഇല പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ കുടിക്കാം. അല്ല ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് ആ ഗ്രീൻ കളറൊക്കെ ഇറങ്ങി വന്നിട്ട് കുടിക്കണമെന്നുണ്ടെങ്കിൽ അപ്പം കുടിക്കാം. ഏറ്റവും നല്ലത് നമ്മൾ രാവിലെ എണീറ്റ് എംപ്റ്റി സ്റ്റൊമക്കിൽ ഇത് കഴിക്കണതാണ് നല്ലത്. പ്രഷർ ഉള്ളവർക്ക് അത് കുറയ്ക്കാനായിട്ട് ഇത് ഉപകരിക്കും. അതുപോലെ തന്നെ പ്രഷർ ഇല്ലാത്തവർക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ ജ്യൂസ് നമുക്ക് ഉപയോഗിക്കാം. ഞാനിത് ആഴ്ചയിൽ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ രാവിലെ കഴിക്കാറുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടണുണ്ട്. നിങ്ങൾ കഴിച്ചു നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾ ബാക്കിയുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. ഈ മുരിങ്ങയിലയുടെ പൊടി നമ്മുടെ മുടി പൊഴിച്ചലിനും നമുക്ക് ഉപയോഗിക്കാം. അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ സാധാരണ ഉപയോഗിക്കണ എണ്ണയോ വെളിച്ചെണ്ണയോ ആവശ്യത്തിന് എടുക്കുക. അതിനുശേഷം ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് കാൽ ടീസ്പൂൺ അര ടീസ്പൂണോ ഈ പൊടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തലയോട്ടിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ കഴുകി കളയുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. രണ്ട് മൂന്നാഴ്ച ഉപയോഗിക്കുമ്പോഴേക്കും നിങ്ങൾക്കിത് നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. പ്രത്യേക ഒരു കാര്യം എല്ലാവരും ഓർമ്മിപ്പിക്കണു, എല്ലാവർക്കും ഈ എല്ലാ സാധനങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. പലർക്കും പല റിസൾട്ടായിരിക്കും ഇതിൽ നിന്ന് കിട്ടുന്നത്. കൂടുതലായിട്ട് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ വെളിച്ചെണ്ണയും കൂടുതൽ പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മുതിര.
ഹോഴ്സ് ഗ്രാം എന്ന് പറയും ഇതിന്. ഈ മുതിര എന്ന് പറയുമ്പോൾ പണ്ട് കാരണവന്മാർ പറയണ ഒരു കാര്യമാണ് ഞാൻ ഓർക്കണത്. കുതിരയ്ക്ക് മുതിര എന്നാണ് പണ്ട് പറയണത് കാരണവന്മാർ. പണ്ട് കാലത്തൊക്കെ എല്ലാ കൃഷി ഐറ്റത്തിലും പെട്ടതാണ് ഈ മുതിര. മുതിര എല്ലാ വീടുകളിലും കൃഷി ചെയ്യും. കൃഷി ചെയ്ത് ഇതിൻ്റെ വിളവെടുത്ത് ഇത് ഒന്ന് വേവിച്ച് തിന്നാനായിട്ട് അതുങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇത് എന്ത് ചെയ്താൽ വേവില്ല. ഇന്നത്തെ കാലത്ത് നമുക്ക് കുക്കർ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എത്ര വേവാത്ത സാധനവും കുക്കറിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. പണ്ടുള്ള ആളുകൾ ഇത് കൃഷി ചെയ്യണത് വെറുതെ ഒന്നല്ല, ഈ മുതിരയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് മുതിര വറുത്തെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കാൽ കപ്പ് മുതിര എടുത്ത് കഴുകി ഒരു പാൻ നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി വറുത്തെടുക്കണം. ഇത് ചുമന്നൊരു കളറ് വരും. നല്ലപോലെ വറുത്ത് വരുമ്പോൾ ഇതിനൊരു ചുമന്നത് ഈ കളറിലേക്ക് വരും. അതുകൂടാതെ കൊണ്ട് ഇതിനൊരു നല്ല സ്മെല്ലും നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ആ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഗ്രൈൻഡറിലേക്ക് ഇട്ട് ഇതിനെ പൊടിച്ചെടുക്കാം. ഇങ്ങനെ പൊടിച്ചെടുത്ത പൊടിയും ഗ്ലാസ് കണ്ടെയ്നറിൽ സൂക്ഷിക്കണം കേട്ടോ നിങ്ങൾ. ഇതെങ്ങനെ കുടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കുക, അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ഈ പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം, എന്നാലേ അത് കുതിർന്ന് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ തിളച്ച വെള്ളം ഒഴിക്കണമെന്ന് പറയുന്നത്. അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഇത് ഉപയോഗിക്കാം. ഇത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. അങ്ങനെ കാലത്ത് കഴിക്കണമെന്നോ ഉച്ചയ്ക്ക് കഴിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഏത് സമയത്തും കഴിക്കാം നമ്മുടെ ആഹാരത്തിൻ്റെ കൂടെ. ഇത് ഏറ്റവും ഉപകാരം ചെയ്യുന്നത് cholesterol ഉള്ളവർക്കാണ്. cholesterol ഉള്ളവർ ഇത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കൊളസ്ട്രോളിൻ്റെ ലെവല് നല്ലപോലെ കുറഞ്ഞ് കിട്ടും. സ്റ്റോണിൻ്റെ ഉപദ്രവമുള്ളവർക്ക് ഈ വെള്ളം കുടിക്കണത് നല്ലതാണ്. അര കിലോ മുതിര ഞാൻ വേറൊരു രൂപത്തിൽ കുക്ക് ചെയ്യാനായിട്ട് പോവാണ്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഇരട്ടി വെള്ളം ഒഴിച്ച് ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെച്ചു. പിറ്റേ ദിവസം ദേ കുക്കറിൻ്റെ അകത്തേക്ക് ഞാനത് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടെ കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. കാരണം നമുക്കിതിൻ്റെ അകത്തുനിന്നുള്ള വെള്ളം ആവശ്യമുണ്ട്. കുക്കറിൻ്റെ ലിഡ് ഇട്ടതിന് ശേഷം ഒരു നാല് വിസിൽ വരെ ഇതിനെ വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് ഇത് കണ്ടോ, നല്ലപോലെ മുതിര വെന്തിട്ടുണ്ട്. ഇനി ഈ വെള്ളമെല്ലാം നമുക്ക് ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് മാറ്റാം. അപ്പോൾ അതൊരു അരിപ്പ വെച്ച് വേണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാം. അല്ലാതെ നിങ്ങൾക്ക് മുതിര അതിൻ്റെ അകത്ത് കിടന്നാൽ കുഴപ്പമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ചരിച്ചിട്ട് നിങ്ങൾ ഊറ്റിയെടുത്താലും മതി. പക്ഷേ എന്തായാലും നമുക്ക് വേണ്ടത് ആ വെള്ളമാണ്. അരിച്ചെടുത്ത മുതിരയുടെ വെള്ളം ഞാനൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മൂന്നാലഞ്ച് ദിവസം വരെയൊക്കെ ഫ്രിഡ്ജിൽ നമുക്ക് ഈ മുതിരയുടെ വെള്ളം സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച മുതിര വെള്ളമാണെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് ഒന്ന് തിളപ്പിക്കുകയോ ചൂടാക്കുകയൊക്കെ ചെയ്തിട്ട് ഒരുവിധം തിരക്കേടില്ലാതെ നല്ല ചൂടോടുകൂടി വേണം കുടിക്കാനായിട്ട്. ഇനി ഇത് എപ്പോഴാണ് കുടിക്കേണ്ടതെന്നും കൂടി പറഞ്ഞുതരാം. നമ്മൾ ഓയിലി ഫുഡ് കഴിക്കൂലേ, ബീഫ്, ചിക്കൻ വറുത്തത്, സദ്യകൾ ഒക്കെ കഴിക്കുമ്പോൾ നമ്മൾ എല്ലാം എല്ലാത്തിൻ്റെ അകത്ത് ഓയിലാണല്ലോ. ഫാസ്റ്റ് ഫുഡ് ഒക്കെ കഴിക്കുക കഴിച്ചേച്ച് നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ ഇതുപോലെ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുടിക്കുക. ചൂട് ചൂടോടുകൂടി കുടിക്കണം. മുതിര നല്ല ചൂടായതുകൊണ്ട് ഈ ഓയിലിനെ മെൽറ്റ് ചെയ്യിപ്പിച്ച് കളയാനുള്ളൊരു കഴിവ് മുതിര വെള്ളത്തിനുണ്ട്. അപ്പോൾ മുതിര വെള്ളം നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. ഇനി നമ്മൾ ബാക്കി വെച്ചേക്കണത് എന്തെന്നാ, നമ്മുടെ മുതിര അവിടെ ഇരിക്കുകയാണ് ഇപ്പോഴും. അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ബാക്കിയുണ്ട്, അതവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ഫുഡിൻ്റെ അകത്ത് ഡെയിലി ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ തന്നെയെങ്കിലും മുതിര ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ കുക്ക് ചെയ്ത് വെച്ചേക്കണ മുതിരയുടെ അകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് ഉലർത്തിയെടുക്കാം. എല്ലാ കറികളിലും നമ്മൾ ചേർക്കണ പോലെ കുറച്ച് ചുമന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി അങ്ങോട്ട് ചതച്ചെടുക്കുക. ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. പാൻ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ച ഉള്ളി രണ്ട് ഐറ്റം ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചേക്കണ മുതിര ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ചിരണ്ടിയതും കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങയൊക്കെ ചേരുമ്പോൾ അതിൻ്റെ പാലൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കുരുമുളകിൻ്റെ പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. മൂന്നാമത് ഒരൈറ്റം കൂടി കൂടിയിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നാട്ടിൽ നമ്മുടെ റോബസ്റ്റ pazham, ഇപ്പോൾ ഇവിടെയൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ Chiquita pazham എന്നാണ് പറയണത്. ഈ പഴത്തിനും നമ്മുടെ ശരീരത്തിലുള്ള രോഗങ്ങൾ മാറ്റാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ അതെന്തെന്നാന്ന് ഞാൻ പറഞ്ഞുതരാം. പൈൽസ്, fistula കൊണ്ടൊക്കെ വിഷമിക്കുന്ന ആൾക്കാർ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ ഒരു പഴം കഴിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടോ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഇത് ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെയുള്ള സമയങ്ങളിൽ കഴിയുന്നതും നോൺ വെജ് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. ഇന്ന് ഞാൻ പറഞ്ഞ ടിപ്സുകളെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരം കിട്ടും എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നാട്ടറിവും കേട്ടറിവും ഒക്കെയാണ് ഞാനിപ്പോൾ ഇടുന്നത്. ഞാനിത് പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടിയെന്ന് എന്നോട് വിളിച്ച് പറയാറുണ്ട്. അപ്പം നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തേക്കണത്. എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുകയും ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ബെല്ലൈക്കണിലൊക്കെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിന് കിട്ടും. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.